ഹലോ ഫാമിലി, സാറയാണ്. ഈ വണ്ടി കണ്ടോ, ON THE SPOT എന്ന് പറഞ്ഞിട്ട് കോലഞ്ചേരിയിലെ ഒരു ഗ്രൂമിങ് പിള്ളേരാണിത്. ഗ്രൂമിങ്ങിന് അവർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ ഡോഗ്സോ ക്യാറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഗ്രൂം ചെയ്ത് തരും. അപ്പോൾ 2-3 മാസം കൂടുമ്പോൾ ഞാൻ ഇവരെ ഇവിടെ വിളിച്ചു വരുത്താറുണ്ട്. ഏകദേശം 1 ഇയർ ആയിട്ട് ഇവരാണ് നമ്മുടെ പിള്ളേരുടെ, അതിൽ ലൂക്കാച്ചൻ്റെയും ലോക്കിയുടെയും ചാർലിയുടെ എല്ലാം ഗ്രൂമിങ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിലൊക്കെ കുളിപ്പിക്കാറുണ്ടെങ്കിലും ഇവരെ നെയിൽ കട്ട് ചെയ്യാനും ഇവരെ ഇയർ ക്ലീൻ ചെയ്യാനും ഒന്നും എനിക്കത്ര പരിചയമില്ല. പിന്നെ ഇവർക്ക് ഇത്തിരി ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ആ വേനൽ വന്നപ്പോഴേക്കും ഇവന്മാർ വെള്ളത്തിൽ കളിയൊക്കെ ആയിരുന്നു ഭയങ്കരമായിട്ട്. അപ്പോൾ ഇവരെ നേരത്തെ ഡോഗ്സിന് അങ്ങനെ ഒരു ഇതുണ്ട്, എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ ഒരു തവണ കണ്ടവരെ പിന്നെ മനസ്സിലാവും. അപ്പോൾ ലോക്കി കുഞ്ഞിനെ ആദ്യം തന്നെ ഇറക്കിയായിരുന്നു. അപ്പോൾ അവനൊന്ന് മണം പിടിച്ചൊക്കെ നോക്കിയപ്പോൾ ഓക്കെ പരിചയമുള്ളതാണ്. അപ്പോൾ ഈ പയ്യനാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റേ ആൾ ഇങ്ങനെയുള്ള പിള്ളേരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് കേട്ടോ എനിക്ക് പേഴ്സണലി. അവരെങ്ങനെയായിക്കോട്ടെ, അവരൊരു വരുമാന മാർഗം കണ്ടെത്തുന്നുണ്ട്. എനിക്ക് മുമ്പ് വേറെ ഡോഗ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വണ്ടി വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമായിരുന്നു. അതിൻ്റെ ചാർജ് നോക്കുവാണെങ്കിൽ അതിൻ്റെ നേർ പകുതി എനിക്ക് ഇവർക്കുള്ളൂ. ഇവർ കോലഞ്ചേരി ആണെങ്കിൽ എറണാകുളം ജില്ലയിൽ അവർ ആവശ്യത്തിന് വിളിക്കണ അനുസരിച്ച് അവർ വന്ന് ചെയ്തു തരും. അപ്പോൾ ദൂരം കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന പ്രൈസിലും കൂടുതലുണ്ടാവും. മെഡിക്കേറ്റഡ് വാഷാണ് ഞാൻ ലൂക്കാച്ചനും ലോക്കി കുഞ്ഞിനും എടുത്തത്. കാരണം ഹെയർ ഫോൾ ഉണ്ട്, ചെറിയൊരു ഡാൻഡ്രഫ് ഫോൾ ഉണ്ട്. അപ്പോൾ മെഡിക്കേറ്റഡ് അല്ലെങ്കിൽ ടിക്ക് ഉള്ളതിൻ്റെ, അതായത് നമ്മുടെ ടിക്സില്ലേ ഈ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സ്പെഷ്യൽ പാത്ത് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ 1800 രൂപയാണ്. ഈ 1800-ൽ ഇയർ ക്ലീനിങ്, പല്ല് തേപ്പിച്ച് നെയിലൊക്കെ കട്ട് ചെയ്ത് നമ്മളെ പോലെ തന്നെ കുസുന്ദരന്മാരാക്കി തരും. അതുകൂടാതെ കാറ്റ്സിന് ഞാൻ ചാർലിക്ക് നോർമൽ വാഷാണ് ചെയ്തത്. അവന് വലിയ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. നോർമൽ വാഷിന് 1000 രൂപയാണ് ആയത്. അപ്പോൾ ലൂക്കാച്ചനും ലോക്കിക്കുഞ്ഞിനും 1800 വീതം രണ്ടുപേർക്ക്. അപ്പോൾ എനിക്ക് ടോട്ടൽ ആയത് 4600 രൂപയാണ്. ON THE SPOT എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇവരുടെ നമ്പർ ഞാൻ ഇട്ടേക്കാം. കാരണം നമ്മൾ വല്ലപ്പോഴെങ്കിലും നമുക്ക് പെറ്റ്സിന് ഇങ്ങനത്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ഉണ്ടായിട്ട് നമുക്ക് സ്വയം വാഷ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി. പിള്ളേർ നല്ല ഇതാണ്, നമുക്ക് ചാർജും കുറവാന്ന് കരുതി സർവീസ് മോശം എന്നല്ല, നല്ല ക്വാളിറ്റിയുള്ള ഷാമ്പൂ കിട്ടാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഞാനപ്പോൾ ലോക്കി കുഞ്ഞിനെ സുന്ദരനാക്കി കൊണ്ടുവന്നപ്പോൾ ഞാൻ പല്ലും ചെവിയൊക്കെ നോക്കിയതാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ചാർലിക്ക് അത്ര പിടിച്ചില്ല, കാരണം പൂച്ചകൾക്ക് സ്വതവേ വൃത്തിയുള്ളവരാണല്ലോ. അപ്പോൾ അവൻ്റെ ഭാവം എന്നെ എന്തിനാണ് ഇങ്ങനെ വൃത്തിയാക്കുന്നത്, ഞാനൊരു വൃത്തി, അവനിത്തിരി ഗൗരവക്കാരനാണ്. അപ്പോൾ ലൂക്ക എന്താണ് കാര്യം എന്നൊന്നും അറിയാതെ അവൻ്റെ അമ്മ പറഞ്ഞത് കേട്ട് നേരെ ഓടിക്കേറി. അവനോട് ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും. അപ്പോൾ പുള്ളിക്കാരൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യടാ ഞാൻ പെട്ടല്ലോ, എൻ്റെ ചെവിയും പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ എന്ന് കരുതി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇവന്മാരാ നമ്മുടെ ഫ്രണ്ടിലിരിക്കണ സന്തോഷമാണ് കേട്ടോ, നമ്മുടെ വീട് നോക്കണ അമൃതയുടെ ഹസ്ബൻഡാണ്. പിള്ളേരടക്ക് കാണാറില്ലേ, അവരച്ഛനാണ് കേട്ടോ.
അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഇട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ബെഡ്ഷീറ്റ് ഇട്ടേക്കണത് ഇവന്മാർക്ക് സീറ്റ് കണ്ടാൽ മാന്താനൊരു ടെൻഡൻസി ഉണ്ട്, ചുമ്മാതെങ്കിലും കുരുത്തക്കേടാണ്. നമ്മുടെ ലോക്കി കണ്ടോ സന്തോഷിൻ്റെ ബാക്കിൽ നിൽക്കണത്, അവനാണ് മൂത്തതെങ്കിലും ട്രാവൽ ഏറ്റവും കൂടുതൽ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവനേ ഉള്ളൂ. അപ്പോൾ അവന് കുരുത്തക്കേടും കൂടുതലാണ്, അടങ്ങിയിരിക്കത്തില്ല. അവൻ തല പുറത്തിട്ടിരിക്കും, ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരും. പക്ഷെ ലൂക്കാച്ചൻ അങ്ങനെയല്ല. ലൂക്കാച്ചനെ സംബന്ധിച്ച് വളരെ നീറ്റായിട്ടിരിക്കണം, വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. ഇടയ്ക്ക് പുച്ഛത്തോടെ അവനെ നോക്കുന്നുണ്ട്, ഇവൻ എന്തെന്നായി കാണിക്കുന്നതെന്നുള്ള രീതിയിൽ. ഇടയ്ക്ക് ഞാൻ വണ്ടി സൈഡാക്കി, കാരണം ലോക്കി കുഞ്ഞ് ഇടയ്ക്ക് ഒരു കാല് മാത്രം നിലത്തേക്ക് എടുത്തിട്ട് അപ്പോൾ പിന്നെ ഞാൻ അവനെ കയറ്റി വെച്ച് അങ്ങനെ ഒരുവിധം സെറ്റായിട്ട് ഞങ്ങൾ പുത്തൻകുരിശുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലാണ് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇതിനു മുമ്പ് വൈറ്റിലയിലുള്ള സോണിക മേഡത്തിൻ്റെ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ പോയിരുന്നേച്ചിട്ട് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ. കണ്ടോ ലോക്കി കണ്ടോ, ആ ഗ്ലാസ് ഞാൻ കുറച്ച് കയറ്റിയിടാൻ പോയപ്പോഴേക്കും അവൻ ഒരു കൈയും കൊണ്ട് അവിടെ പിടിച്ചു നിന്നു. അങ്ങനെ തലയൊക്കെ പുറത്തിട്ട് ആൾ നല്ല എൻജോയ്മെൻറ്റിലായിരുന്നു. ഞങ്ങൾ പുത്തൻകുരിശ് ഇവിടെ നിന്ന് ഒരു 15 മിനിറ്റുള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഞങ്ങൾ മൂന്ന് പേരെയും കൂടിയാണല്ലോ പോയത്, ലൂക്കയുണ്ട് ലോക്കിയുണ്ട്. അപ്പോൾ ആദ്യം ലോക്കി കുഞ്ഞിനെയാണ് ഞങ്ങൾ കയറ്റിയത് കേട്ടോ. ലോക്കി കുഞ്ഞിനെ കയറ്റി മുമ്പൊക്കെ ആണെങ്കിൽ ഇവരൊന്ന് ഞാൻ വട്ടം പിടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഉമാർക്ക് നല്ല ബോധമായെന്ന് തോന്നുന്നു. അപ്പോൾ എന്ത് ചെയ്തു, കൂട്ടി കയറ്റിയിട്ട് കുത്തിയതും അറിഞ്ഞില്ല, അവൻ എന്താ ചെയ്തേന്ന് പോലും അറിഞ്ഞിട്ടില്ല. ലോക്കിനെ അവിടെ ഉള്ളൊരു കൂട്ടിലേക്ക് കയറ്റി, ബാക്കിൽ കൂടി ഒരു ഒറ്റ കുത്ത് കിട്ടി. ഞാനപ്പോൾ പാർവോ വൈറസിൻ്റെയും കൂടി എടുക്കാറുണ്ട്. അപ്പം ഇനിയിപ്പോൾ പേവിഷബാധയുടെയാണ് നമ്മളിപ്പോൾ എടുത്തത്. ഇതെടുത്ത് ഒരു 20 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് പാർവോൻ്റെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ലോക്കിനെ ഞാൻ പിടിച്ചിട്ട് സന്തോഷോട് പറഞ്ഞു ലൂക്കാച്ചനെ കയറ്റ. ലൂക്കാച്ചനെ അവിടെ കൂട് കണ്ടപ്പോഴേക്കും എൻ്റെ അമ്മ എന്നെ തൂക്കി വിൽക്കാൻ പോവാണോ, എന്തോ ഒരു അപകടം, അവൻ കയറുന്നില്ല, എന്തൊക്കെ കാണിച്ചിട്ടും അവൻ കയറുന്നില്ല. ലാസ്റ്റ് എന്ത് ചെയ്ത്, ലോക്കിനെ ഞാൻ സന്തോഷിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ലൂക്കാച്ചനെ ഞാൻ പിടിച്ചു. അവൻ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കുമല്ലോ, അതുപോലെ ഞാൻ അവനെ പറ്റിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നപ്പോഴേക്കും ഡോക്ടർ ബാക്കിൽ കൂടി വന്ന് ഒരൊറ്റ കുത്ത്, അതോടി തീർന്നു. ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് ഞാൻ എൻ്റെ കണ്ണട വെച്ച് കൊടുത്താണ് കേട്ടോ. സൺഗ്ലാസ് വെച്ചിട്ട് എന്തൊരു മിടുക്കനായിട്ടാണ് ലോക്കി നിൽക്കണേന്നറിയാവോ. ലൂക്കാച്ചൻ അപ്പോഴും പുച്ഛിച്ച് വന്നിട്ടുണ്ടായിരുന്നു, ഇവൻ എന്ത് ഈ കാണിക്കുന്നേ, മൊത്തം അലമ്പാണല്ലോ എന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നണേ ഇവർ ക്യാമറയെ കണ്ടിട്ടാണോ നോക്കിക്കണേന്നറിയില്ല, ഓരോ അലമ്പില്ലാതെ ആ കണ്ണട വെച്ചുകൊണ്ടിരുന്നേച്ച്. അത് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ പുറത്തേക്കുള്ള കാഴ്ച അവസാനിപ്പിച്ച് നടുക്കേക്ക് കയറി വന്ന് ഹാൻഡ് ബ്രേക്കിൻ്റെ അവിടെ നിൽക്കുന്നു, സീറ്റ് ബെൽറ്റ് അഴിച്ച് കളയുന്നു, മൊത്തം ബഹളം. ഇടയ്ക്ക് ഇന്നസെൻറ്റിൻ്റെ ഡയലോഗ്, അമ്മ എനിക്ക് ലാളനം വേണം. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു കണക്കിന് ഞാൻ വേർത്ത് കുളിച്ചു, സന്തോഷം ഉണ്ടായിട്ട് പോലും ഞങ്ങൾ ഈ രണ്ടെണ്ണത്തിനെ ഹാൻഡിൽ ചെയ്യാൻ പാടുപെട്ടു. റോൺ ഉണ്ടായിരുന്നു, റോണിന് ഇച്ചിരി തുമ്മലൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഇവന്മാരെ രോമമൊക്കെ വന്ന് കൂടണ്ടല്ലോ എന്ന് കരുതി അവനെ കൊണ്ടുവന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നമ്മുടെ ലൂക്കാച്ചൻ ഞാൻ എന്ത് പറഞ്ഞാലും കടിക്കടാന്ന് പറഞ്ഞാൽ കടിക്കും, കടിക്കല്ലേ എന്ന് പറഞ്ഞാൽ കടിക്കില്ല. അതുപോലെ തന്നെ ആൾ വിളിച്ചപ്പോൾ തന്നെ ചാടി ഇറങ്ങി. പിന്നെ നമ്മുടെ ലോക്കി കുഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങണേ ഇല്ല.
എങ്ങനെ പറഞ്ഞിട്ടും അവൻ ഇറങ്ങണില്ല. ഞാൻ പിന്നെ വിചാരിച്ചു ദൈവമേ ഇതിനെങ്ങനെ, കാരണം രണ്ട് സീറ്റിൻ്റെ ഇടയിൽ ആൾ കറക്റ്റ് ഫിറ്റിലിരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇവന് ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, ഇച്ചിരിയല്ല ഒത്തിരി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എനിക്ക് ഇവർക്ക് എന്തെങ്കിലും പറ്റണ കാര്യം ആലോചിക്കാനേ വയ്യ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. നിങ്ങൾക്കത് മനസ്സിലാവണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവന് ഫുൾ ബോഡി ചെക്കപ്പിന് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതോ അടുത്ത് ലാബുണ്ട്, അവർ വിളിച്ചു പറഞ്ഞാൽ ബ്ലഡ് എടുക്കുമെന്ന് പറഞ്ഞു. ലൂക്കയും വന്ന് നോക്കുവാണ് ഇവൻ എന്താ ഈ കാണിക്കുന്ന ഇറങ്ങാത്തേന്ന് പറഞ്ഞിട്ട്. ഒരു കണക്കിന് ഞാൻ എന്നിട്ട് അപ്പുറത്തെ ഡോർ വഴി ബാക്ക് വഴി ആളെ തള്ളി. ബാക്ക് വഴി തള്ളിയപ്പോഴേക്കും ഫ്രണ്ട് ഡോറ് വഴി ഇറങ്ങിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ആളിറങ്ങി. പിന്നെ പോണ സമയത്ത് ഇവൻ കയറിയിരുന്നായിരുന്നു, ആദ്യമേ കാറിൽ കയറിയിരുന്നായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ സൺഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
ലോക്കി ലോക്കി
നല്ലൊരു വീഡിയോ ഒക്കെ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ.
ലോക്കി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവരുടെ വിശേഷം. പിന്നെ കാണാം.